പുനലൂർ എക്സൈസ് സർക്കിൾ മലയോര മേഖലയിൽ നടത്തിയ പരിശോധനയിൽ ചാരായം വാറ്റുന്നതിലേക്കായി പാകപ്പെടുത്തിയ കോട കണ്ടെത്തി നശിപ്പിച്ചു. ഉത്സവ ആഘോഷ സമയത്തിലേക്ക് ചാരായം നിർമ്മിച്ച് വിൽപ്പന നടത്തുക എന്ന ലക്ഷ്യത്തോടെ മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ കോട സൂക്ഷിച്ചിരിക്കുന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. പുനലൂർ എക്സൈസ് സർക്കിളും അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ.പി. ശ്രീകുമാറിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പുനലൂർ താലൂക്കിൽ ചേരിതന്നൂർ പത്തുപറ ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ 50 ലിറ്റർ കോടയാണ് കണ്ടെത്തിയത്. പ്രതിയെ കണ്ടെത്തുവാൻ കഴിയാത്ത നിലയിൽ അബ്കാരി കേസ് എടുത്തിട്ടുള്ളതാണ്. തുടർന്ന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് പ്രിവന്റീവ് ഓഫീസർ വൈ ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘം പുനലൂർ താലൂക്കിൽ ചേരിതന്നൂർ ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ ആൾപ്പാർപ്പില്ലാത്ത വീടിന് സമീപത്തു നിന്നും 110 ലിറ്റർ കോട കണ്ടെത്തി. പുനലൂർ താലൂക്കിൽ ഇടമൺ വില്ലേജിൽ ചേരിതന്നൂർ ഷിനു ഭവനിൽ ഷിബുവിന്റെ മകൻ ഷിനു, ചേരിതന്നൂർ ചരുവിള പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണന്റെ മകൻ ശരത് എന്നിവരെ പ്രതിയാക്കി അബ്കാരി കേസെടുത്തു. തുടർ അന്വേഷണങ്ങൾക്കും നടപടിക്കുമായി കേസ് അഞ്ചൽ എക്സൈസ് റേഞ്ചിന് കൈമാറിയിട്ടുള്ളതാണ്. അന്വേഷണ സംഘത്തിൽ assistant excise inspector K P. Sreekumar, preventive officer Y Shihabuddin, preventive officer Pradeep Kumar, B Aneesh, അർക്കച്ച്, civil excise ഓഫീസർമാരായ രാജ്മോഹൻ, ഹരിലാൽ എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.